ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ? കസ്മിന്നു ഭഗവോ വിജ്ഞാതേ സർവമിദം വിജ്ഞാതം ഭവതീതി. അല്ലേ ഭഗവൻ, എൻ്റെ മനസ്സിലൊരു അന്വേഷണം, ഒരു കുതിപ്പുണ്ടായിട്ടുണ്ട്. എന്താണത്? ഈ ചോദ്യത്തിന് എനിക്ക് മറുപടി കിട്ടണം. ഞാൻ കുറേ കാലങ്ങളായി വൈദിക കർമാനുഷ്ഠാനത്തിൽ മുങ്ങിക്കഴിയുന്നു. അനുഷ്ഠിച്ചു എന്നുള്ളത് ശരിയാ, അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ ഉപാസിച്ച അഗ്നിക്കും അറിയില്ല, ഉപരിദേവതകൾക്ക് അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം എനിക്കൊരു വ്യർത്ഥബോധമാണ് എൻ്റെ മനസ്സിൽ വരണത്. ഞാനിപ്പോൾ ഒരു ജിജ്ഞാസുവാ, ഒരു തത്വജിജ്ഞാസുവാ. അതുകൊണ്ട് അങ്ങ് എൻ്റെ ഈ ചോദ്യത്തിന് മറുപടി പറയണം. കസ്മിന്നു ഭഗവോ വിജ്ഞാതേ, അല്ലേ ഭഗവൻ, കസ്മിൻ വിജ്ഞാതേ. ഇവിടെ എന്തെങ്കിലും ഒരു സാധനമുണ്ടോ അതിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ മനസ്സിലാക്കപ്പെടും. ഒരു മനുഷ്യൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എന്ത് ചെയ്യുന്നു? രണ്ടോ മൂന്നോ സി സി ബ്ലഡ് എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ട് രോഗമുള്ളതൊക്കെ പറയുന്നു. അല്ലാണ്ട് ലിറ്റർ കണക്കിന് ലിറ്റർ രക്തമൊന്നും എടുക്കാറില്ലല്ലോ. അതുപോലെ ഈ പ്രപഞ്ചത്തിൽ, ഈ പ്രപഞ്ചത്തിൻ്റെ ഘടനയെ മുഴുവനും പ്രതിനിധാനം ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഘടകമുണ്ടോ അതിനെ മനസ്സിലാക്കിയാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ മനസ്സിലാക്കാനുള്ള അറിവ് കിട്ടത്തക്ക വിധത്തിൽ എന്നൊരു ചോദ്യമാണ്. ഞാനിത് എന്തിനാ പറഞ്ഞത്? വേദത്തിന് രണ്ട് കാണ്ഡമുണ്ടെന്ന് പറഞ്ഞു. കർമ്മകാണ്ഡം, ജ്ഞാനകാണ്ഡം എന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം. അതിൽ ഈ കർമ്മകാണ്ഡത്തിൽ ഒരു സാഫല്യമില്ലാത്തതാണ്. ചെയ്തു ചെയ്തു എന്നത് ശരി, എന്ത് കിട്ടി കിട്ടി എന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ല, ഒക്കെ അപ്രത്യക്ഷമാണ്. മരിച്ചു പോയതിന് ശേഷമാണ് അത്ര എല്ലാ സമ്മാനങ്ങളും. അപ്പൊ ആരും ചോദിക്കില്ലല്ലോ. അവര് നല്ല സൂത്രക്കാരാ, ജീവിച്ചിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും പറയില്ല. ഇതിൻ്റെ ഫലമൊക്കെ മരണാനന്തരം നിങ്ങൾക്ക് സ്വർഗം കിട്ടും, ഇവിടെ കിട്ടട്ടെ സ്വർഗം, അതവര് പറയില്ലല്ലോ. എന്നാ അത് പറയില്ലേ? ഉവ്വ്, നമ്മുടെ നിവൃത്തിശാസ്ത്രങ്ങൾ പറയുന്നുണ്ട് ഇവിടെയാണ് നരകം, ഇവിടെയാണ് സ്വർഗം എന്നൊക്കെ. സത്വഗുണം നല്ലപോലെ വർദ്ധിച്ചാൽ ആ ആൾക്ക് സ്വർഗാനുഭവം ഉണ്ടാവുമെന്ന് പറയുന്നു കൃഷ്ണൻ ഉദ്ധവനോട്. കസ്മിൻ ഭഗവോ വിജ്ഞാതേ സർവമിദം വിജ്ഞാതം ഭവതീതി. ഒരു വരിയും കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. അതിന് മറുപടിയായിട്ട് അംഗിരസ് പറയാണ്, ദ്വേ വിദ്യേ വേദിതവ്യേ പരാചൈവാപരാച. ലോകത്തിൽ പഠിക്കാനുള്ള വിദ്യയുണ്ടല്ലോ, അത് രണ്ട് തരത്തിലാണ്. ഒന്ന് പരാ ശ്രേഷ്ഠം ഉയർന്നത്, മറ്റൊന്നോ താണത് താണത് അശ്രേഷ്ഠം. രണ്ട് തരത്തിലാണ് വിദ്യ. അതിൽ ഈ വേദങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം തന്നെ അപരമാണ്. പരം എന്ന് പറയുന്നത് പരമതത്വത്തെ അറിയിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അംഗിരസ് തുടങ്ങിയത്. ഞാനിത് എന്തിനു പറഞ്ഞു എന്തിനു പറഞ്ഞു? നിങ്ങളൊക്കെ ബുദ്ധിയുള്ളവരാണ്.
ആധുനികരാണ്, കാര്യങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കുന്നവരാണ്. ഇന്ന് എട്ടാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിപ്പിക്കുന്ന വിഷയങ്ങൾ പഴയ കാലത്ത് ഇന്റർമീഡിയറ്റിലും ഗ്രാജുവേഷനും പഠിപ്പിക്കുന്ന വിഷയങ്ങൾ വരെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ബുദ്ധിയും അറിവും ഒക്കെ കൂടുതലാണ്. നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ മനസ്സിലാക്കൂ, നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളുമെല്ലാം ജ്ഞാനത്തിൻ്റെ കലവറയാണ്, ജ്ഞാനത്തിൻ്റെ സ്രോതസ്സാണ്, ജ്ഞാനത്തിൻ്റെ ഭണ്ഡാകാരമാണ്. അതിൻ്റെ താക്കോൽ കൈക്കലാക്കി അത് തുറന്നെടുക്കാൻ നിങ്ങളെല്ലാവരും പരിശ്രമിക്കണം, പരിശ്രമിക്കണം. ദ്വേ വിദ്യേ വേദിതവ്യേ പരാജൈവാപരാജ. അതിലെ അപരവിദ്യയിൽപ്പെട്ടതാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദവും പിന്നെ ശാസ്ത്രങ്ങൾ, ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം. വാ, പിന്നെ പരാ എന്താ? യയാ തദക്ഷരമധിഗമ്യതേ. നശിക്കാത്ത ഒരു വസ്തു പരിലസിക്കുന്നുണ്ട് നമ്മുടെ മുൻപിൽ, നമ്മുടെ ഉള്ളിൽ. അതിനെ ഗ്രഹിപ്പിക്കുന്നത് എന്തോ അതാണ് പരാവിദ്യ, ശ്രേഷ്ഠവിദ്യ എന്ന് പറഞ്ഞങ്ങോട്ട് തുടങ്ങുക. എവിടെ പോയി ഉപനിഷത്ത്? അതാണ് ഇവിടെ ഈ srimad bhagavatam വേദവും വേദാന്തവും മാത്രമാണ്, മാത്രമാണ്. അതിൽ പല വിധത്തിലുള്ള കഥകളും അലങ്കാര രൂപത്തിൽ പലതരത്തിലുള്ള അവതരണങ്ങളും അതിലുണ്ട്. പക്ഷെ എൺപത് ശതമാനം വേദാന്തവും ഉപനിഷത്തുമാണ്. അതെത്ര ഭംഗിയായി ഭക്തി കലർത്തി ഭക്തി കലർത്തി ഭക്തി കലർത്തി തന്നിരിക്കുന്നു. ഭക്തി, വിരക്തി, ഭഗവത് പ്രബോധം എന്ന മൂന്നെണ്ണാണ് ഇവിടെ പ്രതിപാദ്യം തന്നെ. ശരി, ഞാൻ തൽക്കാലം നിർത്തട്ടെ. ജയതി ജയതി ദേവോ ദേവകീനന്ദനോയം ജയതി ജയതി കൃഷ്ണോ വൃഷ്ണിവംശപ്രദീപഃ ജയതി ജയതി മേഘശ്യാമലഃ കോമലാംഗോ ജയതി ജയതി പൃഥ്വീഭാരനാശോ മുകുന്ദഃ. ഹരി ഹരി ഹരി. നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സമാപന ഓങ്കാരം ജപിച്ച് നിർത്താം. എല്ലാവരും അതിന് കൈകോർത്ത് മടിയിൽ വെച്ച് കണ്ണടച്ചിരുന്ന് എല്ലാവരും ഇരിക്കും. ഹരി ഹരി ദാ ഓ ഹരി ഹരി ഓം തത്സത്. ജയ ഗുരു, ജയ ഗുരു.